അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള ഒരു വീഡിയോ കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ പൂത്ത് കാച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്ലാവിൽ നിന്ന് തുടങ്ങാം. അതായത് വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മൾ താഴ്ത്തി നട്ടിരുന്നു. ഏകദേശം രണ്ട് വർഷം പ്രായമായിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് രണ്ട് വർഷം കഴിഞ്ഞു അല്ലേ?
രണ്ടു വർഷം കഴിഞ്ഞു, രണ്ടര ആ
അപ്പോൾ അതേ നമുക്ക് നല്ല രീതിയിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ, വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക ഉണ്ടായി കിടക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ഒരു പ്ലാവ് വിയറ്റ്നാം സൂപ്പറിൽ മേടിച്ച് താഴ്ത്ത് വെക്കുകയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് ഇതേപോലത്തെ അടിപൊളി ചക്കകൾ ഉണ്ടാവും കേട്ടോ. അതിലൊരു തർക്കമില്ല. ഞാനിവിടെ ഒരു ചക്കതെ കട്ട് ചെയ്തൊരു ഭാഗം കാണാൻ നിങ്ങൾക്ക് കണ്ട. ഇത് മൂന്നെണ്ണം വന്നപ്പോഴേ ഇതിലൊരു വിഷമം മാതിരി തോന്നിയപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇടിയൻ ചക്ക ഉപ്പേരി വെക്കാന്ന് പറയില്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതങ്ങനെ എടുത്തു. ഇനി ഇതിൽ മൂന്നെണ്ണം ഉണ്ട്, പറ്റുമെങ്കിൽ ഇതിന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ബാക്കിയുള്ളതിന് നല്ല ഗ്രോത്ത് വരാൻ ചാൻസ് ഉണ്ട്,
എല്ലാത്തിലും മൂന്നെണ്ണം മൂന്നെണ്ണം ഉണ്ടാവണേ.
ഉണ്ടാവണം അല്ലേ? അതെ, ഈ ഒരു സെക്ഷന് മൂന്നെണ്ണം വരണേ.
അടുത്ത സെക്ഷനും ഇതേ മൂന്നെണ്ണം.
ഇനി ഇവിടെ മുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. സിമ്പിളായിട്ട് നമുക്ക് ചക്ക ഉണ്ടാവാൻ ഉപകരിക്കും. സുർണാം ചെറി ബ്ലാക്ക്, അതായത് നമുക്കൊരു ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ചെടിയായിട്ടാ സുർണാം ചെറി. ഇതൊരു ബ്ലാക്ക് കളറാവും പഴുത്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചട്ടിയിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതുമൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഏകദേശം നിറയെ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അത് പഴുത്ത ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവറിങ് ഉണ്ട്, പകുതി വലിപ്പമായതുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ടാവും. അപ്പോൾ നമുക്കിത് ഒരുവിധം ടൈമിലൊക്കെ കുറേ നാളിങ്ങനെ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഇതിന്ന് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഫ്രൂട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ റെഡ് കളറായി ഉണ്ടാവും. ഇത് റെഡ് കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഡാർക്ക് കളറിലേക്ക് പോകും. അതായത് ഒരു ബ്ലാക്കിനോട് ചേർന്നൊരു കളറിലേക്ക് പോകും. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇതിനെ ബ്ലാക്ക് സുർണാം ചെറി എന്ന് പറയുന്നത്. അപ്പോൾ ചെറി വെക്കുന്നതിൽ സുർണാം ചെറി വെക്കുകയാണെങ്കിൽ ഈ ഒരു ബ്ലാക്ക് ചെറി വെക്കുകയാണ് നല്ലത്. അതാണ് കുറച്ച് ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിത് ബ്ലാക്ക് ആവാൻ നിർത്താ നിർത്തണില്ല. അപ്പോൾ അതിന് മുപ്പാടെ തന്നെ പൊട്ടിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരുവാകുമ്പോൾ തന്നെ വന്ന് കിളികളെല്ലാം ഇത് പൊട്ടിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വലയിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇത് ഓരോന്നിനും ഓരോന്നിനും ഓരോ ഫുഡ് ബാഗ് ഇടാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ മൊത്തം വലയിടണം, അതൊക്കെ ഒരു ബുദ്ധിമുട്ടായ കാരണം നമ്മൾ ഈ ഒരു അളവിൽ നമ്മൾ ഈ ഒരു പഴുപ്പാകുമ്പോൾ പൊട്ടിച്ച് കഴിക്കാറുണ്ട്. നമുക്ക് ഇപ്പോൾ ഇത്തിരി പുളിയാട്ടോ. ഈ ഒരു പുളി നല്ലൊരു മധുരത്തിലേക്ക് മാറണമെങ്കിൽ ഇതൊരു ബ്ലാക്ക് കളർ ആവണം. നോക്കിയാൽ ഇതിൻ്റെ സീഡ് വരുന്നത് കണ്ടോ, ചെറിയ സീഡായിട്ട് വരുന്നത്, അധികം വലിപ്പമൊന്നുമില്ല. നമുക്ക് നോക്കിയാൽ ഫ്രൂട്ട് നോക്കിയേ കണ്ടോ, ഈ ഒരു സൈസിലുണ്ട്. ഇത് ബ്ലാക്ക് കളറിലേക്ക് വരും കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുമ്പോൾ ഒരു ബ്ലാക്ക് കളർ വരണത്, ഒരു റെഡ് ഇങ്ങനെ കളർന്നൊരു ബ്ലാക്ക് ആട്ടോ വരിക. അപ്പോൾ ഈ സുനാം ചെറീനെ നമുക്ക് രണ്ട് തരം ഉണ്ട് കേട്ടോ. ഒന്ന് സുനാം ചെറി ബ്ലാക്ക്, ഒന്ന് സുനാം ചെറി റെഡ്. റെഡിനെക്കാട്ടിയും കുറച്ചും കൂടി മധുരവും കുറച്ചും കൂടി ടേസ്റ്റും വലിപ്പമൊക്കെ വരുന്നത് ഈ സുനാം ചെറി ബ്ലാക്ക് ആട്ടാ. ഇത് നമുക്ക് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഒരു ചെടി മേടിച്ച് വെക്കാം, ചട്ടിയിൽ വെച്ച് വളർത്താം. ഒന്നാമത് തന്നെ നല്ല ഭംഗിയാണ് ഉണ്ടായി നിൽക്കുമ്പോൾ തന്നെ കാണാൻ. അതുമാത്രമല്ല അത്യാവശ്യം നമുക്ക് പൊട്ടിച്ച് കഴിക്കാനും പറ്റും. വലിയ കുഴപ്പമില്ലാത്തൊരു ഒരു ഫ്രൂട്ട്, വലിയൊരു മികച്ചൊരു ഫ്രൂട്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ട് ചെറിയാണ്, നമുക്ക് ഇടയ്ക്ക് പൊട്ടിച്ച് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാനിനി അടുത്ത് കാണിക്കുന്നത് നമ്മുടെ പുലാസാൻ. പുലാസാൻ എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ്റെ ഒരു വകഭേദമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുമാത്രമല്ല തേനൂറും മധുരം, റംബൂട്ടാനെക്കാട്ടി മധുരം. അതാണ് പുലാസാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതെ, നമുക്ക് ആദ്യമായിട്ട് ഇത് കായ്ച്ചതാട്ടോ, കായ്ക്കല്ല ഫ്ലവറിങ് ആണ്. കായ് പിടിക്കുന്നു വിചാരിക്കുന്നു, ചിലപ്പോൾ പിടിക്കാൻ ഫസ്റ്റത്തേൽ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയില്ല. നമുക്ക് നല്ല രീതിയിൽ നമുക്കിപ്പോൾ പൂത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഫുള്ള് ഫ്ലവറിങ് ആണ്ടാ, ആ ഭാഗത്തൊക്കെ കണ്ട. ഇതാണെങ്കിൽ ചെറിയൊരു ചെടിയാണ്, അധികം പ്രാ വലിപ്പമൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഡ്രമ്മിലെ വെച്ചിരിക്കുന്ന ചെറിയൊരു ചെടിയാണ്. പക്ഷേ പുലാസാൻ നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ഗ്രീൻ പ്ലാനറ്റിന്റെ വളങ്ങൾ കൊടുക്കണതിന്റെ ഒരു റിസൾട്ടായിട്ടാണ് ഈ കാണുന്നത്. അതായത് വളരെ ചെറിയൊരു ചെടിയായി പുലാസാൻ വരെ ഇത്രയും നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നത്. നമ്മളിതിന് കൊടുത്തത് ബ്ലൂം നൈട്രോകിങ് സ്പ്രെഡ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് കൊടുത്തത്. ഞാൻ കാണിക്കുന്നത് നമുക്ക് കുറച്ച് വിഷമമുള്ള ഒരു കാര്യമായിട്ടാണ്. അതായത് നമ്മുടെ അബിയു നമ്മളിത് കാണിച്ചിരുന്നു, കാച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രമ്മിൽ വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് കാച്ചത്. പക്ഷേ നമുക്ക് രണ്ട് ദിവസം ഞങ്ങളിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, നനച്ചൊക്കെ പോയതാണ്. നമ്മൾ വിചാരിച്ച് രണ്ട് ദിവസം നന കിട്ടിയില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വരുമ്പോഴേക്കും ഫുള്ള് ഈ ഒരു പരിവായി. അവനാണ് ശരിക്കും വാടി ഉണങ്ങിയ പോലെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ കൂമ്പൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഉണ്ടായ ആ ഫ്രൂട്ടൊക്കെ ഞാൻ കവറൊക്കെ ഇട്ട് നിർത്തി. ഇതാണ് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കവറിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വാടി ഇനി അത് ക്ലിയർ ആവും തോന്നുന്നില്ല. ഒന്ന് കാണിക്കുമ്പോൾ നമ്മളെ ഫസ്റ്റ് അടിയിൽ ഒരെണ്ണത്തിരി വലിപ്പം ഉണ്ടായിരുന്നു, അത് നമുക്ക് പഴുത്ത് കിട്ടിയില്ല. പക്ഷെ അധികം സൈസൊന്നും വന്നില്ല, ചെറിയൊരു സൈസിലാണ് പഴുത്ത് കിട്ടിയത്. ഇനിയിപ്പോൾ ഡ്രമ്മിൽ വെച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ സൈസ് ചെറിയ ഫ്രൂട്ട് ഉണ്ടാവണ സൈസാണോ എന്ന് എന്താണ് ഒരു ടൈപ്പാണോന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഈ കാണാണ്ട് നമ്മുടെ ഫോർ സീസൺ ലോങ്ങൻ ഇതിൻ്റെ ഒരു വിളവെടുപ്പായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചിരുന്നു മുകളിലോട്ട് പോയിട്ട് മൂന്ന് കൊല നല്ല ഫ്ലവറിങ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ന്യൂ ഇയർ സമ്മാനമായിട്ട് കിട്ടിയത് നമ്മുടെ ഇവിടെ ഒരു തെങ്ങ് നിൽക്കുന്നതിന് മുകളിൽ ആ തെങ്ങ് മുന്നൊരു പട്ട വീണ് ഇതിൻ്റെ കറക്റ്റ് ഇവിടെ വെച്ച് ഒടിഞ്ഞു. ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ ആഡ് ചെയ്യാം കേട്ടോ, അപ്പോൾ അത് കാണാം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് ടൈപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ അതിനെ കൂട്ടി പിടിച്ച് വെച്ച് കെട്ടി വെച്ചു. കെട്ടി വെച്ചപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ഫ്രൂട്ടൊക്കെ നമ്മൾ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ കെട്ടി വെച്ചപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ഇവിടെ നോക്കിയാൽ കംപ്ലീറ്റ് ബ്രാഞ്ചസ് ആയി, പുതിയ പുതിയ ബ്രാഞ്ചസ് ഇഷ്ടം പോലെ വന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഫ്രൂട്ട് വലുതായി കിട്ടുകയാണെങ്കിൽ അത് പൊട്ടിച്ചിട്ട് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ബ്രാഞ്ചസ് ആയി കണ്ട. അവിടെ ആ ഒരു സർക്കുലേഷൻ ശരിക്കും ആവാണ്ടായപ്പോഴാണ് തോന്നുന്നുണ്ട്.
ഞങ്ങളത് ഇവിടെ വെച്ച് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് ചേട്ടൻ കട്ട് ചെയ്യാൻ പോയതാണ്. അപ്പൊ വെറുതെ ഒരു ഐഡിയക്ക് ചെയ്ത ഒരു ചെറിയ പീസ് വടി വെച്ചിട്ട് അതുമ്മ ഫുള്ള് ഇങ്ങനെ ചുറ്റി കൊടുത്തു.
കട്ട് ചെയ്യാൻ പോയപ്പോൾ തോന്നി നമ്മൾ മറ്റേ പ്ലാസ്റ്റീനെ മാതിരി പ്ലാസ്റ്റീനെ മാതിരി നല്ല രീതിയിൽ ചുറ്റി കൊടുത്തു.
ആ ആ ഇത് കണ്ട അത്യാവശ്യം കായൊക്കെ പിടിച്ച് കിട്ടി.
ഏ അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ടാവും, ഒന്ന് വലുതായി കിട്ടണം. നമ്മുടെ മാവ് കാലാപാടി കാലാപാടി ഇത് നല്ല രീതിയിൽ പൂത്ത് വരുന്നുണ്ട് കേട്ടോ. വളരെ ലൈറ്റായിട്ടാണ് നമുക്ക് പൂക്കുന്നത്. അതെ, ഇവിടെ നിറച്ച് പൂത്തിട്ടുണ്ട്. നമ്മുടെ ഈ കാലാപാടി മാവ് നമ്മൾ താഴത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ മാവുകൾ നമ്മൾ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മളവിടെ ഒരു തടസ്സം വന്നിട്ട് ഹാർഡ് പ്രൂണിങ് നടത്തി. അതായത് കണ്ടമാനം കൊമ്പുകൾ വെട്ടി കളഞ്ഞു. അത് പ്രൂണിങ് കഴിഞ്ഞിട്ട് അഞ്ചാറ് മാസം കഴിയണം. പക്ഷെ ഞാൻ പ്രൂൺ ചെയ്തിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് അതൊന്നും ഈ പ്രാവശ്യം പൂത്തിട്ടില്ല. ഈ ഒരു കാലാപാടി നമ്മുടെ ഡ്രമ്മിലാണ് നിൽക്കണ കേട്ടോ, അതും പൂത്ത് വരുന്നുണ്ട് കേട്ടോ. അതെ, ഒക്കെ നമ്മുടെ ഇവിടെ ലേറ്റ് ആയിട്ടാണ് പൂത്ത് തുടങ്ങിയിട്ടത്, പൂത്ത് വരണുള്ളൂ. നമ്മുടെ ചാമ്പകളും പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബാലി ചാമ്പയാണ്, ഇതുമേ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കാണാടെ നമ്മുടെ വെള്ളക്കാന്താരി നമ്മൾ ചെറിയ ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ട് കുറേ നാളായി. ഇത് വന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ മടുക്കും. അതേപോലെയാണ് മുളകുണ്ടാവണത്. നമ്മൾ ഇടയ്ക്ക് അത് വന്ന് ബ്ലൂമിനായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണതിൻ്റെ ഒരു എഫക്റ്റാണ്. അതേപോലെ ഒരു തയ്യ് വെച്ചാൽ മതിയിട്ട് ഇതേപോലെ ഒരു ഗ്രോ ബാഗിൽ ഇഷ്ടം പോലെ മുളകുണ്ടാവും. ഈ കാണാട്ടെ നമ്മുടെ അത്തി, അത്തിമീൻ നിറയെ ഫ്രൂട്ടാട്ടാ, നിറയെ ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ നോക്കിയേ, ഈ ഒരു കൊമ്പിൽ എല്ലാ കൊമ്പിലും ഉണ്ട്. അങ്ങോട്ട് നിൽക്കുന്ന എല്ലാ കൊമ്പിലും അങ്ങനെ നിറയെ അത്തി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി വലുതായി പഴുക്കുമ്പോൾ നല്ല മധുരമാട്ടോ അത് കഴിക്കാൻ. നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. പക്ഷെ നമ്മൾ പഴുക്കണതൊക്കെ നോക്കി നിന്നില്ലേ ഞങ്ങൾക്ക് ഇവിടെ കിളികൾ ഒരു സാധനം ഞങ്ങൾക്ക് തരില്ലേ. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഇവിടെ ഉള്ളത്. കണ്ടാ അത്തിയൊക്കെ നോക്കിയാൽ നിറച്ചുണ്ടായിട്ടുണ്ട്. ഈ കാണാണ്ട് നമ്മുടെ സീറ്റ് ലൂബി, ഇത് സീറ്റ് ലൂബി നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ ഫ്ലവറിങ് ഉണ്ട്. അതുപോലെ തന്നെ നോക്കിയേ ഇവിടെയൊക്കെ കായ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമായി തുടങ്ങി. ഇത് നമ്മുടെ സീറ്റ് ലൂബി വളരെ ചെറിയ സീറ്റ് ലൂബിയാണ്. പക്ഷെ ചെറിയ സീറ്റ് ലൂബി ആയാലും നല്ല മധുരമാണ്. അത് മാത്രമല്ല ഇത് നിറയെ ഉണ്ടാവും, കൊല കുത്തി ഉണ്ടാവാന്ന് പറയില്ല, അതേപോലെ നമുക്ക് സീറ്റ് ലൂബി ഉണ്ടാവും. നമ്മുടെ അവക്കാടോ എന്തായെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ ഈ പ്രാവശ്യം അതിൻ്റെ മുകളിൽ കണ്ടപ്പോൾ ഫ്ലവറിങ് പോലെ എനിക്ക് തോന്നി. പക്ഷെ അത് ഫ്ലവറിങ് അല്ല, അവക്കാടോ എന്തായാലും നല്ല രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവക്കാടോ കായ്ച്ചിട്ടില്ല, അടുത്ത് തന്നെ കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ നോക്കിയാണെങ്കിൽ ദേ സ്വീറ്റമ്പഴം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് സ്വീറ്റമ്പഴം. അത് ഒരെണ്ണം ഇവിടെ ഉണ്ടായി ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവേണ്ടത് ഇതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. അടുത്തൊരു തൈ ഇവിടെ വെച്ചിട്ടുണ്ട്, അതും ദേ ഫ്ലവറിങ് ആയിട്ട് നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പേര, ചാമ്പ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ വലിച്ചു നീട്ടൊരു വലിയ വീഡിയോ ആക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ ഇനി നമ്മുടെ അവിടുത്തെ ഫ്രൂട്ട് പ്ലാന്റ്സുകളുടെ കാഴ്ചകളായിട്ട് വരാം.